ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന്റെ സ്ലാബുകൾ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ പാലത്തിന്റെ മുകളിലൂടെ പോകുന്നത്. ഇതുകൂടാതെ ഭാരമേറിയ ബസ്സുകളും ലോറികളും പോകുന്നുണ്ട്. പാലത്തിന് മുകളിലെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. പാലത്തിന് മുകളിലെ വിടവ് പരിഹരിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകുമെന്ന ആശങ്കയിലാണ് യാത്രക്കാർ. സ്ലാബുകൾ തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതോടെ ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് ഏറെ പ്രയാസം അനുഭവപ്പെടുന്നത്. മഴയിൽ ഇത്തരം കുഴികൾ ചെറിയ ചക്രങ്ങളുള്ള വാഹനങ്ങൾ തെന്നി വീഴാനും സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ PWD ഇടപെടണമെന്നാണ് ആവശ്യം.
ഇപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കനത്ത മഴ കാരണം കൊണ്ട് അതിൻ്റെ ഗ്യാപ്പുകളെല്ലാം, പിന്നെ മറ്റേ കോൺക്രീറ്റ് ചെയ്ത ഗ്യാപ്പുകളെല്ലാം ടാറെല്ലാം ഇളകിപ്പോയി. ഭയങ്കരമായ കട്ടറുകളും വാഹനം പോകുമ്പോൾ ഭയങ്കര സൗണ്ടും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു വിധത്തിലാണ് ഇപ്പം നമ്മുടെ ഈ പാലം കിടക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.